ഇത് ഒരു സുഹൃത്തിനുണ്ടായ അനുഭവമാണ്. വെറും അനുഭവമല്ല, ഒരു ദുരനുഭവം എന്നാണ് പറയേണ്ടത്. കയ്യിലെ പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ച അവസ്ഥയാണ്. അദ്ദേഹം Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ അതെല്ലാം വിശദമായി പറയുന്നുണ്ട്. ആ പോസ്റ്റിലേക്ക് നോക്കാം. ബിജു NC എന്ന വ്യക്തി പറയുന്നത്, താൻ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും അല്ലാതെയും കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്ന ഒരു ആളാണ് എന്നാണ്. പലപ്പോഴും പലയിടത്തും പോയിട്ട് തിരിച്ചു വരാൻ പറ്റാത്ത സാഹചര്യങ്ങളിലും ചില സ്ഥലങ്ങളിൽ തങ്ങേണ്ട സാഹചര്യങ്ങളിലും ലോഡ്ജുകളിൽ റൂം എടുക്കാറുമുണ്ട്. എന്നാൽ ഇന്നലെ തൃശ്ശൂരിൽ തനിക്ക് വളരെ മോശമായ ഒരു അനുഭവം ഉണ്ടായി എന്നാണ് ബിജു പറയുന്നത്. 5 മണി സമയത്ത് ശക്തൻ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി ഒരു ഓട്ടോക്കാരനെ സമീപിച്ചു. ഏതെങ്കിലും ഒരു ലോഡ്ജിൽ പോകാൻ ആവശ്യപ്പെട്ടു. ആ ഓട്ടോക്കാരൻ റൈസ് ബസാറിലുള്ള ഒരു ലോഡ്ജിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോയി വിടുകയും ചെയ്തു. അപ്പോൾ ആ ഹോട്ടലിൽ റിസപ്ഷനിൽ ഉണ്ടായിരുന്നത് ഒരു ലേഡിയാണ്. അവിടുത്തെ ഒരു സിംഗിൾ റൂമിന് 900 രൂപ ആകും എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് പിറ്റേന്ന് ഉച്ചവരെ ടൗണിൽ തങ്ങേണ്ട ആവശ്യമുള്ളതിനാൽ 1000 രൂപ മുൻകൂറായി കൊടുത്ത് ആ റൂം എടുക്കുകയും ചെയ്തു. സെക്കൻഡ് ഫ്ലോറിൽ ഉള്ള ആ റൂമിലേക്ക് പോകാൻ വളരെ ഇടുങ്ങിയതും കുത്തനെ കയറ്റമുള്ളതുമായ സ്റ്റെയർ കേസായിരുന്നു. ആ മുറിയാണെങ്കിൽ വളരെ ഇടുങ്ങിയതും ഒരു മേശ പോലും ഇല്ലാത്തതുമായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു പഴയ ടെലിഫോൺ ബൂത്ത് പോലെ ഇരിക്കുന്ന ഇടുങ്ങിയ ഒരു മുറിയാണെന്നാണ് ബിജു പറയുന്നത്. അതിലൊന്നും അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള പരാതിയുമില്ല. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം സുഹൃത്തിനെ കാണാൻ പോയി പുറത്തുനിന്നും ഭക്ഷണവും കഴിച്ച് തിരികെ വന്ന് കിടന്നുറങ്ങി. അതുവരെ യാതൊരു കുഴപ്പവുമില്ല. പിറ്റേന്ന് രാവിലെ വർക്ക് സംബന്ധമായ കാര്യത്തിന് അദ്ദേഹം തിരൂർ വരെ പോയി അദ്ദേഹത്തിൻ്റെ വർക്ക് പാർട്ട്ണറുമായി തിരിച്ച് റൂമിൽ വന്നു. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് ഗൾഫിലുള്ള ക്ലയൻറ്റിനെ വിളിക്കാനും കുറേ കണക്കുകൾ പറഞ്ഞ് പെട്ടെന്ന് പോകാനുമായിരുന്നു ഇവരുടെ തീരുമാനം. ഇവർ സംസാരിച്ചിരിക്കുമ്പോൾ ബെല്ലടിക്കുന്നത് കേട്ട് കതക് തുറന്നു. അപ്പോൾ റിസപ്ഷനിൽ നേരത്തെ കണ്ട ലേഡി വന്ന് നിൽക്കുന്നു. ആരാണ് ഒരാൾ നിങ്ങളുടെ കൂടെ റൂമിൽ വന്നത്, അയാളെ പെട്ടെന്ന് ഇറക്കി വിടണം എന്നാണ് ആ സ്ത്രീ പറയുന്നത്. മാഡം, ഞങ്ങൾ ഇറങ്ങാൻ ഒരുങ്ങുകയാണ്, ഇദ്ദേഹം എന്നെ കാണാൻ വന്നതാണ്, കൂടിയാൽ ഒരു 20 മിനിറ്റ്. തന്നെയുമല്ല എൻ്റെ റൂമിൻ്റെ സമയം തീരാൻ ഇനിയും സമയം ബാക്കിയുണ്ട്, എന്നാലും അത്രയും സമയം ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നില്ല എന്ന് ഇദ്ദേഹം മാന്യമായി മറുപടി പറയുകയും ചെയ്തു. ഇത് കേട്ട് അത്ര സുഖമില്ലാത്ത ഭാവത്തിൽ ആ സ്ത്രീ ഇറങ്ങിപ്പോവുകയും ചെയ്തു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവർ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ കതക് തുറന്ന് ഈ ലോഡ്ജിൻ്റെ ഉടമയും 2 ഗുണ്ടകളും കയറി വന്നു. ഒരാൾ അനുവാദമില്ലാതെ റൂമിൽ വന്നതിന് അയാൾ 500 രൂപയാണ് ആവശ്യപ്പെട്ടത്. കണക്ക് പ്രകാരം റൂമിൽ നിന്നും ഇറങ്ങേണ്ട സമയമായിട്ടില്ല, അപ്പോഴാണ് അങ്ങോട്ട് 500 രൂപ കൊടുക്കാൻ ഇവർ ആവശ്യപ്പെടുന്നത്. അതോടെ കുറച്ച് തർക്കങ്ങളും ഒച്ചപ്പാടും അവിടെ ഉണ്ടായി. പോലീസിനെ വിളിക്കാൻ ലോഡ്ജ് ഉടമയോട് ഇവർ ആവശ്യപ്പെട്ടു. എന്നാൽ അതിന് മുതിരാതെ ഇവരെ കയ്യേറ്റം ചെയ്യാനാണ് അയാളും കൂടെയുള്ള ഗുണ്ടകളും ശ്രമിച്ചത്. ഈ ഒച്ചയും ബഹളവും കേട്ട് മിക്കവാറും റൂമുകളിൽ ഉണ്ടായിരുന്ന ആളുകൾ ഇറങ്ങി വന്നു. അതിൽ കൂടുതലും വിദ്യാർത്ഥികളായിരുന്നു എന്നാണ് പറയുന്നത്. അവരെല്ലാം ഇവരുടെ കൂടെ നിന്നു. അവസാനം ഓണറും ഗുണ്ടയും പത്തി മടക്കി തിരികെ പോയി. അവിടെ താമസിക്കുന്നവർ പറഞ്ഞത് റിസപ്ഷനിലിരിക്കുന്ന ലേഡി എല്ലാവരുടെയും മുറികളിൽ പോയി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കും, ആരെങ്കിലും ഈ സ്ത്രീയോട് കയർത്ത് സംസാരിച്ചാൽ അവരോട് അപമര്യാദയായി പെരുമാറി എന്ന പേരും പറഞ്ഞ് ഈ ലോഡ്ജ് ഉടമസ്ഥനെത്തും. അവരെ ഭീഷണിപ്പെടുത്തി കൂടുതൽ പൈസ മേടിക്കും. ഇതാണത്രേ അവിടുത്തെ സ്ഥിരം പരിപാടി. സ്ത്രീ സുരക്ഷ, ലിംഗസമത്വം മുതലായ കാര്യങ്ങൾക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന കേരളത്തിൽ തന്നെയാണ് സ്ത്രീകളെ ഉപയോഗിച്ച് ഈ നാറിയ തരത്തിലുള്ള മുതലെടുപ്പും നടക്കുന്നത്. മിക്കവാറും ആളുകൾ മാന്യത പോകുമെന്ന് ഭയന്ന് അവർ ചോദിക്കുന്ന കാശ് കൊടുത്ത് ഇറങ്ങിപ്പോരും. അതുതന്നെ കണക്ക് കൂട്ടിയാണ് ലോഡ്ജുടമ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ പ്രതികരിക്കുന്ന ചില മനുഷ്യർ വന്നാൽ ഇത്തരം ഉമ്മാക്കി കാണിക്കലൊന്നും അവിടെ നടക്കില്ല. തൃശ്ശൂരിൽ വേറെ നല്ല ലോഡ്ജുകളും ഉണ്ടാകാം. ഓട്ടോറിക്ഷക്കാരുമായുള്ള ടൈപ്പിലാകാം ചിലപ്പോൾ ഈ ലോഡ്ജിൻ്റെ സമീപം കൊണ്ടുപോയി നിർത്തിയത്. റിസപ്ഷനിൽ ഇരുന്നവർ എഴുതി കൊടുത്ത ഒരു റെസിപ്റ്റ് കണ്ടാൽ മനസ്സിലാകും അവരുടെ നിലവാരം എന്താണെന്ന്. ഇത്തരം ചതിക്കുഴികൾ ചെന്ന് ചാടാതെ പ്രത്യേകം സൂക്ഷിക്കുക. പെട്ടെന്ന് സ്റ്റേ ചെയ്യേണ്ട അവസരങ്ങളിലല്ലാത്തപ്പോൾ മുൻകൂർ ഓൺലൈൻ ബുക്കിംഗ് തന്നെ ചെയ്യുക. സ്ത്രീകളുടെ പേരിൽ നടത്തുന്ന ഇത്തരം ചെറ്റത്തരങ്ങളിൽ തലവെക്കാതെ ഇരിക്കുക. അല്ലാത്ത പക്ഷം മാനഹാനി, ധനനഷ്ടം ഇത് രണ്ടും ഉറപ്പാണ്.